റിയാദിലെ ഷെയ്ഖായ അബ്ദുൽ അസീസ് റയീസിനോട് ചോദിക്കപ്പെട്ടു. അതായത് നമ്മുടെ നാട്ടിലെ സമസ്തക്കാരായ സൂഫി മശായിഖ്മാരുടെ മാസപ്പിറവിയെ പരിഗണിക്കാൻ പറ്റുമോ, അവലംബിക്കാൻ പറ്റുമോ? കാരണം നമ്മുടെ നാട്ടിൽ ഇന്ത്യ രാജ്യത്ത് സലഫികൾക്കിടയിൽ എല്ലാ വർഷവും തർക്കമുണ്ടാകാറുണ്ട്. ചോദ്യകർത്താവ് ചോദിക്കുകയാണ്, ലിൽ അസഫി, ഖേദകരെന്ന് പറയട്ടെ, യതകററുൽ ഖിലാഫു ബൈനൽ ഇഖ്വതി സലഫിയീന ഫീ കുല്ലി ആമിൻ, എല്ലാ വർഷവും സലഫികൾക്കിടയിൽ തർക്കമുണ്ടാകാറുണ്ട്. ബിഖുസൂസി റുഅയത്തി ഹിലാലി റമദാൻ, അതായത് റമദാൻ മാസത്തിലെ മാസപ്പിറവിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ എല്ലാ വർഷവും സലഫികൾക്കിടയിൽ തർക്കമുണ്ടാകാറുണ്ട്. وذلك أن الذي يعلن عن رؤية الهلال رسميا بالهند مشايخ الصوفية. സഹോദരന്മാരെ, ഇവിടെ വന്ന അതേ ചോദ്യം തന്നെയാണ് ഇവിടെ ഷെയ്ഖ് റയീസ് ചോദിക്കപ്പെട്ടത്. അതായത് ഇന്ത്യ രാജ്യത്ത് ഔദ്യോഗികമായി മാസപ്പിറവി പ്രഖ്യാപിക്കുന്നത് സൂഫികളായ മശായിഖ്മാരാകുന്നു, സമസ്തക്കാരായ മശായിഖ്മാരിൽപ്പെട്ട ഖാദിയാണല്ലോ. വയുതാബിഉഹും ഫീഹാ ഗാലിബുൽ മുസ്ലിമീൻ, എന്നാൽ ബഹുഭൂരിപക്ഷം മുസ്ലിമീങ്ങളും അവർ പ്രഖ്യാപിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അവരെ തുടരാറുള്ളത്. വബഅദു സലഫി യുതാബിഉഹും, ചില സലഫികളും ഈ വിഷയത്തിൽ അവരെ തുടരുന്നു. അമ്മൽ ബഅദുൽ ആഖർ, എന്നാൽ മറ്റു ചിലര് ഫയസൂമൂന വയുഫ്തിറൂന മുഖ്തലിഫീന അൻ ജുംഹൂരിൽ മുസ്ലിമീൻ. ശ്രദ്ധിക്കണം, എന്നാൽ മറ്റു ചിലര് അവര് നോമ്പും അതേപോലെ തന്നെ പെരുന്നാൾ ആഘോഷിക്കുന്നതുമൊക്കെ ബഹുഭൂരിപക്ഷം ഇന്ത്യയിലുള്ള ബഹുഭൂരിപക്ഷം മുസ്ലിമീങ്ങളിൽ നിന്നും വ്യത്യസ്തരായിക്കൊണ്ടാകുന്നു. ബിഹുജ്ജതി, അവരുടെ ന്യായം എന്താകുന്നു? അദമു അഹ്ലിയത്തി മശായിഖ് സൂഫിയ, അതായത് സൂഫികളായ സമസ്തക്കാരായ ഈ പണ്ഡിതന്മാര് ഇതിന് ഈ മാസപ്പിറവിയുടെ വിഷയത്തിൽ അവർ യോഗ്യരല്ല എന്നാകുന്നു അവരുടെ വാദം. വലി അന്നഹും യതലാഅബൂന ഫീ അംരിൽ ഹിലാലി ഐദൻ, അതായത് ഹിലാലിന്റെ വിഷയത്തിൽ, മാസപ്പിറവിയുടെ വിഷയത്തിൽ അവർ പല തരികിടയും കാണിക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ വിട്ടുനിന്നുകൊണ്ട് ഇവർക്ക് വേറെ നോമ്പും വേറെ ദിവസമാണ് ഇവരുടെ പെരുന്നാളുമൊക്കെ. എന്താണ് ഈ വിഷയത്തിൽ നാം സ്വീകരിക്കേണ്ട നിലപാടെന്ന് ഷെയ്ഖിനോട് ചോദിക്കപ്പെട്ടു. ഷെയ്ഖ് റയീസ് മറുപടി പറയുന്നു, അതായത് ഈ വിഷയത്തിൽ നാം അംഗീകരിക്കേണ്ടത്, സ്വീകരിക്കേണ്ട രീതി മാസപ്പിറവിയുടെ അടിസ്ഥാനത്തിൽ നോമ്പും പെരുന്നാളുമൊക്കെ പ്രഖ്യാപിക്കുക എന്നാണ്. അതായത് കണക്ക് നോക്കിയിട്ട് ഒരിക്കലും ഇങ്ങനെയുള്ള വിഷയങ്ങൾ പ്രഖ്യാപിക്കാൻ പാടില്ല എന്ന് പറയുന്നു. എന്നാൽ ഷെയ്ഖ് കൃത്യമായി തന്നെ ഉത്തരത്തിലേക്ക് വരികയാണ്. ഷെയ്ഖ് പറയുകയാണ്, ഇദാ തബയ്യന ഹാദ, ഇതൊക്കെ വ്യക്തമായി കഴിഞ്ഞാൽ ഫഇന്നഹു ഇദാ കാന ഹഉലാഇ الصൂഫിയ്യതു സിഖാത്തിൻ ഫീമാ യുഖ്ബിറൂന ബിഹി, അവര് പറയുന്ന കാര്യത്തിൽ അവർ വിശ്വസ്തരാണെങ്കിൽ, അതായത് മാസം കണ്ടു എന്ന് പറയുന്ന കാര്യത്തിൽ വിശ്വസ്തരാണെങ്കിൽ, ഹദാ അവലൻ. വസാനിയൻ യഅ്തമിദു റുഅ്യത ശർഇയ്യ, ശർഇയ്യായ റുഅ്യത്ത്, അതായത് മാസം കണ്ടിട്ടാണ് അവർ ഉറപ്പിക്കുന്നത്, അതല്ലാതെ കണക്ക് നോക്കിയിട്ടല്ല, ഗോളശാസ്ത്ര കണക്ക് നോക്കിയിട്ടല്ല അവർ പ്രഖ്യാപിക്കുന്നത്, മറിച്ച് കണ്ടിട്ട് തന്നെയാണ് പ്രഖ്യാപിക്കുന്നത്. ഇങ്ങനെയാണെങ്കിൽ അൽ മുഫ്തറദു അലാ അഹ്ലിൽ ബലദി, അതായത് ആ നാട്ടിലുള്ള മുസ്ലിമീങ്ങൾ, നാട്ടുകാര്, അൻയുതാബിഊഹും, ഈ സൂഫി സമസ്തക്കാരായ ഈ മശായിഖ്മാരെ തുടരേണ്ടതാണ്. അൽ മുഫ്തറദു അലാ അഹ്ലിൽ ബലദി അൻ യുതാബിഊഹും, മാസപ്പിറവിയുടെ വിഷയത്തിൽ ഈ സൂഫികളായ മശായിഖ്മാരെ തുടരേണ്ടതാണ്, ഇതാണ് അനിവാര്യം. വഅല്ലാ യുഖാലിഫൂഹും, അവരിൽ നിന്ന് വ്യത്യസ്തരായിക്കൊണ്ട് അവർക്കെതിരെ ഒരിക്കലും നിലപാട് സ്വീകരിക്കരുത്. ലിഅന്നഹു മുഅ്തമദുർ റുഅ്യ, കാരണം മാസം കണ്ടിട്ടാണ് അവർ ഇത് പ്രഖ്യാപിച്ചത്. ലാകിൻ ബിഷർത്തി അൻ യകൂനു സിഖാത്തിൻ, അവർ ഈ പറയുന്ന കാര്യത്തിൽ അവർ വിശ്വസ്തരായിരിക്കണം. വഅല്ലാ യകൂനു മുഅ്തമിദീന അലൽ ഹിസാബിൽ ഫലകി, ഗോളശാസ്ത്ര കണക്ക് നോക്കിയിട്ടല്ല അവർ പ്രഖ്യാപിച്ചത്, മറിച്ച് മാസം കണ്ടിട്ടാണ്. എങ്കിൽ അവരെ നിർബന്ധമായും അവരെ അവലംബിക്കണം, അവരെ തുടരണം. അമ്മ ഇദാ കാനു മുഅ്തമിദീന അലൽ ഹിസാബിൽ ഫലകി. പിന്നെ ചില ആൾക്കാർ മാറി നിൽക്കുന്നത് കൊണ്ട് അത് മറ്റുള്ള സലഫികളെ ശരിക്കും അത് ബാധിക്കുന്നില്ല എന്നാണ് ഇവിടെ നമുക്ക് പറയാനുള്ളത്. അപ്പൊ ഇവിടെ ഷെയ്ഖിന്റെ ഉത്തരം വളരെ ക്ലിയറാണ്, കൃത്യമാണ്. അതായത് സൂഫി മശായിഖ്മാര് അവര് അറിയിക്കുന്ന കാര്യം സത്യസന്ധമായിട്ട് തന്നെ മാസം കണ്ടിട്ട് തന്നെയാണ് ഉറപ്പിക്കുന്നതെങ്കിൽ അവരെ അനിവാര്യമായും അവലംബിക്കണം, തുടരണം, അവർക്കെതിരെ നിൽക്കാൻ പാടില്ല എന്ന് ഷെയ്ഖ് കൃത്യമായി പറഞ്ഞല്ലോ. അപ്പൊ അതിനാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. അവരെ അവലംബിക്കേണ്ടതാണെന്ന്, തുടരേണ്ടതാണെന്ന്. അതായത് അനിവാര്യമായും ആ നാട്ടുകാർ സൂഫി മശായിഖ്മാരെ തുടരണം. വഅല്ലാ യുഖാലിഫൂഹും, അവർക്കെതിരെ തിരിയാൻ പാടില്ല.